അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ജസിയ ആഷിഖിൻ്റെ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആ പൊന്നുമോളുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. ആഷിഖിന് വലിയ ക്ഷമ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആ പൊന്നുമോളുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ആ പൊന്നുമോൾ ജീവിതത്തിൽ ചെയ്ത മുഴുവൻ ഹസനാത്തുകളും ആ പൊന്നുമോളുടെ ഖബറിൽ അള്ളാഹു ഖിയാമത്ത് നാൾ വരെ മുനീസാക്കി കൊടുക്കട്ടെ. ദുനിയാവിൻ്റെ സാഹചര്യങ്ങളിൽ പെട്ടുകൊണ്ട് വല്ല തെറ്റുകുറ്റങ്ങളും ചെയ്തു പോയതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹു ആദാബിനെ ഉയർത്തി കൊടുക്കട്ടെ. ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ആദാബിനെ ഉയർത്തി കൊടുക്കട്ടെ. എത്രയോ ആളുകൾക്ക്, എത്രയോ ആബിദീങ്ങൾക്ക്, മുഖ്ലിസീങ്ങൾക്ക്, ഔലിയാക്കൾക്ക്, ആലിമീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം, വലിയ വലിയ രോഗങ്ങൾ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരുടെ രോഗങ്ങൾ മുഴുവനും അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടിയാണ് അള്ളാഹു ദുനിയാവിൽ നിന്ന് തന്നെ ചില ആളുകൾക്ക് അള്ളാഹു വലിയ വലിയ രോഗം കൊടുക്കുന്നത്. അപ്പോൾ ഈ പൊന്നു മോളുടെ രോഗം പൊറുക്കപ്പെടാൻ കാരണമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള രോഗം കൊടുത്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമോളെ സ്വർഗത്തിൽ ഉല്ലസിക്കുന്ന മുത്തു മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല, പക്ഷേ ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല. എത്രയോ ചാനലുകളിലും വീഡിയോസുകളിലും ആ പൊന്നുമോളുടെ ഫോട്ടോ വെച്ച് കണ്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകളെ ഈ സമയം ഇപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും വിഷമം കൊണ്ടാണ് സഹോദരന്മാരെ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളാരും വീഡിയോ ചെയ്യണ്ട എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ വീഡിയോ ചെയ്തോളൂ. ആ പെൺകുട്ടിക്ക് വേണ്ടി, ആ പൊന്നുമോൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. എന്നിരുന്നാലും നിങ്ങൾ ഫോട്ടോ വെച്ച് നിങ്ങൾ ആരും ആ പെൺകുട്ടിയുടെ വീഡിയോ ചെയ്യല്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. വിനീതനായ ഞാൻ ആ പെൺകുട്ടി മരണപ്പെട്ട സമയത്ത് ആ പെൺകുട്ടിക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ കുടുംബങ്ങൾക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ആഷിക്ക്, ആ പൊന്നുമോളുടെ ഭർത്താവായ ആഷിക്കിന് വലിയ ക്ഷമ കൊടുക്കണേ. ആഷിക്കിനെ കുറിച്ചൊക്കെ പറയാൻ അനവധി നിരവധിയുണ്ട്. കാരണം അത്രയും ആ പെൺകുട്ടിയെ ആ കെയർ ചെയ്ത് ആ പെൺകുട്ടിയെ സംരക്ഷിച്ച ആ ഭർത്താവിന് വല്ലാത്ത ക്ഷമ കൊടുക്കണേ എന്ന് പറഞ്ഞ് പടച്ച റബ്ബിനോട് വേണ്ടി ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനില്ല, നിങ്ങളാരും ആ കുട്ടിയുടെ തംബ്നെയിൽ വെച്ചുകൊണ്ട്, ഫോട്ടോ വെച്ചുകൊണ്ട്, വീഡിയോയിൽ ഫോട്ടോ വെച്ചുകൊണ്ട് നിങ്ങളാരും വീഡിയോ ചെയ്യല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളത്. കാരണം കണ്ടിട്ട് സഹിക്കുന്നില്ല. കാരണം ആ പൊന്നുമോൾ ഖബറിലാണ്. ആ ഖബറിൽ ആ പൊന്നുമോൾക്ക് സുഖം കിട്ടണമെങ്കിൽ, ആ പൊന്നുമോൾക്ക് റാഹത്ത് കിട്ടണമെങ്കിൽ നിങ്ങൾ ആരും വീഡിയോ ചെയ്തിട്ട് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യല്ല. എത്രയോ അന്യപുരുഷന്മാർ ആ പെൺകുട്ടിയെ കാണുന്നുണ്ട്. നമ്മുടെ ഷാഫിഈ മദ്ഹബ് അനുസരിച്ച്, നമ്മുടെ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അനുസരിച്ച്, കാനൂനുകൾ അനുസരിച്ച് ഒരു പെൺകുട്ടിയെ കാണൽ മുഅ്തമദായ അഭിപ്രായ പ്രകാരം ഹറാം തന്നെയാണല്ലോ. അത് എത്ര അന്യ പുരുഷന്മാർ കാണുന്നുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആരും പടച്ച റബ്ബിനെ വിചാരിച്ചുകൊണ്ട് ഖബറിൽ കിടക്കുന്ന ആ പൊന്നുമോൾക്ക് സമാധാനം കിട്ടാൻ വേണ്ടി നിങ്ങളാരും ഒരിക്കലും ഫോട്ടോ വെക്കല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ അടുത്താണ് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഉമ്മ മരണപ്പെട്ടത്. ആ ഉമ്മാക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ, സ്വർഗത്തിൽ വലിയ ഉല്ലസിക്കുന്ന മുത്തു മുഅ്മിനീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഇത്തരം നിരന്തരം വീഡിയോസ് ചെയ്ത് തംബ്ലൈനായിട്ടും വീഡിയോസിലായിട്ടും ആ പെൺകുട്ടിയുടെ ആ പൊന്നുമോളുടെ ഫോട്ടോസുകളൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ വളരെ മോശമാണ് എന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ നൽകട്ടെ. നമ്മുടെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന്, നമ്മുടെ ബന്ധുമിത്രാദികളിൽ നിന്ന്, നമ്മുടെ അയൽവാസികളിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു നല്ല സ്വർഗീയ പൂന്തോപ്പ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഖബറിൽ അള്ളാഹു സുഖം നൽകട്ടെ. നമ്മളൊക്കെ മരിക്കുമ്പോൾ നമ്മുടെ ആഖിബത്ത് നന്നായി അവസാനത്തെ ആ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി കലിമ ചൊല്ലി മുത്തു മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ മരിപ്പിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മെ ഏവരെയും ഖൈറിലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.